നമ്മുടെ രാജ്യത്തൊരു വലിയ വിമാനാപകടം നടന്നു, 100-300 പേർ കൊല്ലപ്പെട്ടു. പക്ഷേ കോൺഗ്രസ്സിന് അറിയേണ്ടത് മോദി എപ്പോൾ വാതുറക്കും എന്നാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് ട്രംപ് വലിയ വായിൽ ഇപ്പോഴും അവകാശവാദങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. മോദി ഇതിനെപ്പോൾ മറുപടി പറയും എന്നാണ് കോൺഗ്രസ്സിന് അറിയേണ്ടത്. അവർക്ക് ഈ വിമാനാപകടവും അതിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖവും ഒന്നും ഒരു പ്രശ്നമേ അല്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരത്തിൽ ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്?
അല്ല, പാകിസ്ഥാനും അതാണല്ലോ കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ തകർന്നു വീണു എന്ന ചോദ്യമാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഉന്നയിക്കുന്നത്. അതിർത്തിക്കുള്ളിൽ ഇങ്ങ് ഇന്ത്യ മഹാരാജ്യത്ത് ഉന്നയിക്കുന്നത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുടെ കുറെ പിണിയാണുകളുമാണ് ഇത്തരം വിമർശനം ഉന്നയിക്കുന്നത്.
പാകിസ്ഥാൻ്റെ അതേ സ്വരം, അതേ ഭാഷ, അതേ ശൈലി.
അതെ, അത് തന്നെയാണ് അവർക്കും അറിയേണ്ടത്. ഈ സിന്ദൂർമായി ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വിഷയങ്ങൾ ജനം ഉപേക്ഷിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ,
ഞങ്ങൾ നമ്മുടെ രാജ്യത്ത് കയറി ഒരു സാധാരണക്കാരായ ടൂറിസ്റ്റുകളെ അവർ അതെ മതം ചോദിച്ച് വെടിവെച്ചു കൊന്നു.
മതം നോക്കി
അപ്പോൾ ആ കൊന്നവരുടെ വീട്ടിൽ കയറി കൊല്ലുക എന്നത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു. അത് മോദി പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നടപ്പാക്കുകയും ചെയ്തു.
നടപ്പാക്കുകയും ചെയ്തു,
അദ്ദേഹം പറഞ്ഞു, മുൻകാലങ്ങളിൽ നമുക്കറിയാം ഭീകരവാദ ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു.
ആക്രമിക്കും,
ഈ തവണയും പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നടപ്പിലാക്കി. അതെങ്ങനെയാണ്? ഈ ഭീകരവാദികളും ഭീകരവാദികളെ പിന്തുണച്ചവരെയും തിരിച്ചടിക്കുമെന്ന രീതിയിൽ.
തിരിച്ചടിക്കും.
അതുകൊണ്ട് ഭീകരവാദികളും മരിച്ചു, അവരുടെ കുടുംബാംഗങ്ങളും മരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇത്തവണ ഇന്ത്യ കൈകാര്യം ചെയ്തിരിക്കുന്നത്.
അതുമാത്രമല്ല, അതിന് തിരിച്ചടിക്കാൻ വന്ന പാകിസ്ഥാനെ നല്ല പാഠം പഠിപ്പിക്കുകയും ചെയ്തു. അവരുടെ എയർബേസുകളടക്കം, അതൊന്നല്ല 12 എയർബേസുകളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഒരു 4-5 വർഷമെടുക്കും പാകിസ്ഥാൻ അതിൽ നിന്നൊന്ന് തല ഉയരാൻ.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ അടിച്ചു നിരപ്പാക്കി ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ല, കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ വികസനവും ഞങ്ങളുടെ രാജ്യത്തിൻ്റെ വളർച്ചയും ഞങ്ങളുടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ വളർച്ചയിലൂടെയാണല്ലോ രാജ്യം വികസിക്കുന്നത്.
കൊടുത്തു, കാര്യം കഴിഞ്ഞു.
ആ രീതിയിലേക്കുള്ള ചിന്തയിലേക്ക് പോകുമ്പോഴും ഇപ്പോഴും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ശിപ്പന്തികളും പറഞ്ഞു നടക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ കണക്ക് ദാ മോദി ഉത്തരം പറയണം, ട്രംപ് പറയുകയാണ്. ഈ ട്രംപിനെ ഇവർ എന്നു തൊട്ടാണ് ഈ കാര്യമായി എടുത്തു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് പറയുന്നതാണ് ഇവർക്ക് വേദവാക്യം. ആ ട്രംപിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ജയറാം രമേശാണ് പറയുന്നത്, ട്രംപ് 13 തവണ ഇത്തരം പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൽ മധ്യസ്ഥത വഹിച്ചു.
ഞങ്ങൾ ഈ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഞാൻ ഇടപെട്ടു, എൻ്റെ മധ്യസ്ഥതയിലാണ് പ്രശ്നം തീർന്നത് എന്നാണല്ലോ ട്രംപ് തുടക്കം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ ഇരട്ടപ്പേര് അറിയാമല്ലോ, പപ്പു. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ പലരും ഒരു കോമാളിയായിട്ടാണ് കാണുന്നത്. ആ കോമാളിയായി മാറിയിരിക്കുകയാണ് അമേരിക്കയിലെ രാഹുൽ ഗാന്ധിയായി കുറച്ച് നാളുകളായി തന്നെ ട്രംപ് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ രീതിയിൽ മുൻപ് അദ്ദേഹം 4 വർഷം ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു വിലയൊന്നും ഇപ്പോൾ ഇദ്ദേഹത്തിനില്ല. കാരണം ഇദ്ദേഹം ഈ പ്രചരണത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും, പൂർണ്ണമായി തന്നെ ലോകത്ത് സമാധാനം കൊണ്ടുവരും, അതെ മോചിപ്പിക്കും, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ സമാധാനം കൊണ്ടുവരും.
ബന്ദികളെ മോചിപ്പിക്കും,
ഇപ്പോൾ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഹമാസിന്റെ ഒരു അടി ഒരു ഭാഗത്ത് നടക്കുന്നു, ഇപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള മറ്റൊരു രൂക്ഷമായ ഒരു അടി ഉണ്ടാവുകയാണ്. ഇപ്പോൾ നാം ചിന്തിക്കുന്ന
ഒരു യുദ്ധസമാനമായ സാഹചര്യം മധ്യേഷ്യയിൽ
ഇദ്ദേഹം അധികാരത്തിൽ വരും മുമ്പ് ഉള്ളതിനെക്കാട്ടും വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ മറ്റൊരു രാജ്യമാണല്ലോ റഷ്യയും യുക്രൈനും.
പോകുന്നത്.
അതും പറഞ്ഞു ഞാൻ അധികാരത്തിൽ വരികയാണെങ്കിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നു. ഇദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഏറ്റവും വലിയ ആക്രമണം നടക്കുന്നത് ഈ സമയത്താണ്.
റഷ്യയുടെ 42ഓളം പോർ വിമാനങ്ങളാണ് ഉക്രൈൻ തകർത്തത്.
അതെ,
അതിന് തിരിച്ചടി കൊടുക്കാനിരിക്കുകയാണ് റഷ്യ.
കാരണം ആ നഗരപ്രദേശങ്ങൾ മുഴുവൻ കത്തിക്കുകയാണ് ഇപ്പോൾ റഷ്യ. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ യുദ്ധചരിത്രത്തിൽ, ഇടക്കാലത്തെ യുദ്ധചരിത്രത്തിൽ ഏറ്റവും രൂക്ഷമായ പോരാട്ടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇന്ത്യയുടെ രാഹുൽ ഗാന്ധിയാണ് അമേരിക്കയിലെ ട്രംപ്.
അതായത് അമേരിക്കയിലെ പപ്പുവാണ് ട്രംപ്.
അതെ, ആ രീതിയിലേക്ക് ഒരു മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് പപ്പുവിനും വേണ്ടി സംസാരിക്കുകയാണ്, ഒന്ന് അമേരിക്കൻ പപ്പുവിനും ഒന്ന് ഇന്ത്യയിലെ പപ്പുവിനും വേണ്ടി സംസാരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. പക്ഷെ ജനങ്ങളൊന്നും കാര്യമായി എടുത്തിട്ടില്ല. ജനങ്ങൾ തങ്ങളുടെ പണി നോക്കി പോവുകയാണ്. ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും വിശ്വാസമുണ്ട്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, മുംബൈ അറ്റാക്ക് സമയത്തും പിന്നീട് ഇന്ത്യയുടെ വിവിധ നഗരപ്രദേശങ്ങളിൽ ജനങ്ങൾ പൊട്ടി മരിക്കുമ്പോഴും പൊട്ടിത്തെറിക്കുമ്പോഴും ചിതറുമ്പോഴും ഇന്ത്യയുടെ ജനങ്ങൾ ഓർത്തതെന്താണ്? ഇനി സ്ഫോടനങ്ങൾ നടക്കും, നമ്മുടെ സർക്കാരിന് കഴിവില്ല. പക്ഷേ ഇപ്പോഴുള്ള സമയങ്ങളിലോ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ, അതെ, ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇന്ത്യയിൽ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് തിരിച്ചടി, എന്നാണ് ഞങ്ങളുടെ ശത്രുവിൻ്റെ തലകൾ ചിതറുന്നതെന്ന ചിന്തയിലേക്ക് ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും കൊണ്ടെത്തിക്കാൻ ഇന്ത്യ സർക്കാരിന് കഴിഞ്ഞു.
2014-ന് ശേഷം
ഇന്ത്യ സർക്കാരിനും ഇന്ത്യയിലെ ആ നേതാക്കൾക്കുമേൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ അത്രത്തോളം വിശ്വാസമുണ്ട്. ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ എന്തായാലും ഈ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാരൊന്നും വലിയ രീതിയിൽ ഇത് മറുപടി പറയുന്നില്ല. പക്ഷേ ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്നത് ഇതൊന്നുമല്ല. കാരണം ഇത്തരം കോൺഗ്രസ് നേതാക്കളുടെ വിടുവായത്തനങ്ങൾ കൃത്യമായി തന്നെ പാകിസ്ഥാൻ നിരീക്ഷിക്കുന്നുണ്ട്. അവർ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്.
അതെ, ഇതെടുത്ത് പ്രചരിപ്പിക്കുന്നു.
കാരണം ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി സംസാരിക്കുകയാണ്, പക്ഷേ ഇന്ത്യയാണ് ഞങ്ങൾ ആക്രമിക്കുന്നത്, ഇന്ത്യ അനുവാദമില്ലാതെ ഞങ്ങളെ രാജ്യത്ത് കയറി ആക്രമിക്കുന്നു, ഞങ്ങളെ ജനങ്ങളെ ആക്രമിക്കുന്നു എന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകൾ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ അത്തരം പിന്തുണകൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന്. അത് മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ അവരുടെ പാർലമെന്റിൽ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയെ കോട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ദേശസ്നേഹമുള്ള അല്പമെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്ന് ഇദ്ദേഹത്തെ ഒന്നെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ പരസ്യമായി തന്നെ നിലപാടെടുക്കണം. അത് ഒരു പരിധിവരെ ശശി തരൂർ അടക്കമുള്ള നേതാക്കൾ ആ പശ്ചാത്തലത്തിലാണ് സംസാരിക്കുന്നത്.
അതെ
രാഹുൽ ഗാന്ധിയുടെ വിമാനത്തിന്റെ കണക്ക് പറയുമ്പോൾ വിമാനത്തിന്റെ കണക്കല്ല, ഇന്ത്യയുടെ യഥാർത്ഥ കണക്ക്, ഇന്ത്യയുടെ ജനങ്ങൾ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ട്, ആ പെഹൽഗാമിലെ സാധാരണക്കാരായ ജനങ്ങൾ എത്രത്തോളം പേർ മരണപ്പെട്ടിട്ടുണ്ടെന്ന കണക്കാണ് ശശി തരൂർ വിദേശ രാജ്യങ്ങളിലെത്തി പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനിലെ ജനങ്ങളെയല്ല, സാധാരണക്കാരായ അല്ലെ ഈ ജനങ്ങളെയല്ല, പൗരന്മാരെയല്ല ആക്രമിച്ചത്, തീവ്രവാദികളെയാണ്, ഭീകരവാദികളെയാണ്.
അതെ, പൗരന്മാരെ അല്ല, മറിച്ച് ഭീകര കേന്ദ്രങ്ങളാണ്. അതെ
അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ലക്ഷ്യമിട്ടിരിക്കുന്ന പിടികിട്ടാ പുള്ളികളായ ഭീകരവാദികളെയാണ് ഇന്ത്യ ആക്രമിച്ചത്. അത് ഇന്ത്യയുടെ ഒരു ക്രെഡിറ്റായി തന്നെ ഇന്ത്യ ചൂണ്ടിക്കാട്ടുകയാണ്. പക്ഷെ ആ രീതിയിലേക്കൊന്നും സംസാരിക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ രാഹുൽ ഗാന്ധിക്ക് ഒരു അവസരവുമില്ല. അദ്ദേഹം തുടക്കത്തിലെ വിമാനത്തിന്റെ കണക്കും ചോദിച്ച് അങ്ങനെ തെണ്ടിത്തിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് മറ്റൊരു രാജ്യത്തും അദ്ദേഹം നമ്മുടെ രാജ്യത്ത് മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അത് ബീഹാറുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തിലെല്ലാം അദ്ദേഹം ഒരു പദ്ധതി ഇട്ടിരുന്നല്ലോ, ജാതി ചോദിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും കാണുന്നത്. ആ ബീഹാറിൽ അദ്ദേഹം ഒരു ഭാഗത്ത് അത് നടത്തുന്നു, പിന്നീട് ഇന്ത്യൻ സൈനികർക്കെതിരായിട്ടുള്ള ഈ വിമാനത്തിന്റെ കണക്ക് ചോദിക്കുന്നു, മോദി മൗനം പാലിക്കുന്നു എന്ന് പറയുന്നു. മോദി എന്താണ് പറയാനുള്ളത്? മോദി അതായത് ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് സൈനികരെയാണ്. അത് നാം തുടക്കം മുതൽ തന്നെ കണ്ടത്,
അതെ, സൈന്യം ഔദ്യോഗികമായിട്ട് പലതും പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് പറയാനാണ് എന്നുള്ളതാണ്.
അത് നാം ഇതിന്റെ തുടക്കം തന്നെ കണ്ടിരുന്നു.
മോദി ഇതാ അടുത്ത ഉച്ചകോടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സർപ്രൈസിലേക്ക് പോയി കഴിഞ്ഞു.
അതെ,
ഇനി അവിടെ നിന്ന് നാളെ അദ്ദേഹം വൈകിട്ട് കാനഡയിലേക്ക് പോകും. മോഡി അങ്ങനെ മോഡിയുടെ യാത്രയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മോദി മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളും അല്ലേ?
ജനങ്ങൾ ഇതാരും ഇതിനെ വകവയ്ക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ഈ ജൽപ്പനങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ അങ്ങ് തള്ളിക്കളയുകയാണ്. കോൺഗ്രസ്സുകാർക്ക് പോലും അതിൽ വലിയ താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രമുഖ കോൺഗ്രസ് നേതാക്കളൊന്നും ഈ ജയറാം രമേശിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല. ഇവരൊരു കോക്കസ് ഉണ്ട്, ജയറാം രമേശ്, പവൻ ഖേര, അങ്ങനെ തുടങ്ങി കുറച്ച് ആൾക്കാരുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ സേവ പിടിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഇങ്ങനെ കിടന്ന് ഈ കോലാഹലം, ശബ്ദ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നീടുണ്ടല്ലോ കേരളത്തിൽ നിന്നുള്ള കേരളത്തെ വിറപ്പിക്കുന്ന നേതാക്കളായ വേണുഗോപാൽ, അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള നേതാക്കളല്ലേ ഇദ്ദേഹത്തിന് ഇപ്പോൾ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്.
അതെ, കേരളസിംഹം സുരേഷ്.
ആ രീതിയിലാണ്. പക്ഷേ ചേട്ടാ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരൊന്നും ഇത് വലിയ രീതിയിൽ കാണുന്നില്ല. ഇവർ എന്തായാലും ട്രംപിന്റെ വാക്കുകളും ഉയർത്തിപ്പിടിച്ച് നടക്കട്ടെ.
അതെ അതെ, ട്രംപ് ഇതാ അമേരിക്കയിൽ ട്രംപിന് പിഴച്ചിരിക്കുകയാണ്.
ഇന്ത്യക്ക് ഇന്ത്യയുടേതായ വികസന ശ്രമം.
കുടിയേറ്റ നിയമം കുടിയേറ്റം ഒഴിപ്പിക്കൽ വലിയ തോതിൽ തിരിച്ചടി ആയിരിക്കുകയാണ്. 2000 നഗരങ്ങളാണ് അമേരിക്കയിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ തീ അണയ്ക്കാൻ ട്രംപിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
അതാണ്. എന്തായാലും ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയുടെ വലിയ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കാരണം സാമ്പത്തികമായി ഒന്നാമതെത്തണം, ലോകരാജ്യങ്ങളിൽ ഒന്നാമതെത്തണമെന്ന ചിന്തയുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് അതിനെ ഇടങ്ങേറായി നിൽക്കുന്ന, തടസ്സമായി നിൽക്കുന്ന കോൺഗ്രസിനെ ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഒക്കെ കണ്ടത്.
ഇനിയും തെരഞ്ഞെടുപ്പ് കാലങ്ങൾ വരുന്നുണ്ട്. ബീഹാറിലും ആസാമിലും കേരളത്തിലും ബംഗാളിലും അടക്കം. ആ സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം പ്രസ്താവനകളും ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുമായി പോയാൽ കോൺഗ്രസ് പച്ചതൊടില്ല.